എല്ലാവർക്കും നമസ്കാരം. നദാനി അക്വാ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കുളമൊക്കെ വറ്റിച്ചെന്ന് കുറച്ച് ക്രേ ഫിഷുകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും അതൊന്ന് കുറച്ച് ഹോൾസെയിലായിട്ട് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാനും പിടിക്കലൊക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് മാറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആഴ്ച തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും രണ്ട് കൊറിയർ എടുക്കുന്നുണ്ട്. കാരണം പിന്നെ അതിനുശേഷം ഓണത്തിൻ്റെ മുടക്കുകളൊക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും ആ കൊറിയറിലേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഓണം കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന ആഴ്ചയിലേക്കോ ആവശ്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
അപ്പോൾ ആ ഒരു വലിയ കുളത്തിൽ നിന്നും നമ്മളൊന്ന് വറ്റിച്ച് പിടിക്കുന്ന പരിപാടികളാണ്. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ തുറന്നിട്ടിട്ട് ഏകദേശം മണിക്കൂറുകളായിട്ട് നമ്മളൊരു പന്ത്രണ്ടരയ്ക്ക് വെള്ളം തുറന്നിട്ടിട്ട് വെള്ളം വറ്റിയപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്ക് അടുത്തായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ വറ്റിച്ചത് ഈ കാണുന്ന പോലെ നമ്മൾ ഇത്ര ഐറ്റംസിനെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കരിയിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ തിരിയലാണ് നല്ലൊരു പണി. തിരിഞ്ഞ് വലിയ സൈസുള്ളവയെ നമ്മൾ മാറ്റി ഇന്നത്തെ ഓർഡറിന് വേണ്ടി റെഡിയാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഇല തിരിയുന്ന കാര്യങ്ങളാണ് ഈ കാണുന്നത്. നമുക്കൊരു നാല് മണിയോട് കൂടി പാക്കിങ് കഴിഞ്ഞ് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അമ്മിച്ചി കൂടെ നമ്മളെ സഹായിക്കാനുണ്ട്. അങ്ങനെ തിരിയലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ട് വീഡിയോയിൽ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. തിരിയാൻ തന്നെ ഏകദേശം നല്ലൊരു സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതിനെ നമ്മളിങ്ങനെ ഇതുപോലെ മാറ്റിയിട്ടിട്ടുണ്ട്. രണ്ട് ഇഞ്ചിന് മുകളിലുള്ള സൈസാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് ചെറിയ സൈസുകൾ നമ്മൾ ഒന്നുകൂടെ ഗ്രോത്ത് ആവാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിലും സൈസുള്ളതിനൊക്കെ നമ്മൾ ഈ ദിവസങ്ങൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അങ്ങനെ നമ്മുടെ തിരിയലും അതുപോലെ തന്നെ വലുതിനെ മാറ്റിയിടലൊക്കെ കഴിഞ്ഞ് പിന്നെ സമയങ്ങൾ ഒരുപാട് എടുക്കുന്നുണ്ട്. വീഡിയോ ഷോർട്ടാവാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ നീയക്കൊച്ചു എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നീയക്കൊച്ചും വന്നപ്പോൾ നമുക്ക് ചെറിയൊരു സഹായമായിട്ടുണ്ട് കേട്ടോ. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ അവളുടെ കൈകൊണ്ട് ഓരോന്ന് ഓരോ കവറുകൾ നമുക്ക് എടുത്തു തരുമോ അതും നമുക്കൊരു പണി സഹായമാണ്. അപ്പോൾ എന്തായാലും ആ കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ളൊരു പാക്കിംഗ് ആണ് കേട്ടോ. കാരണം പത്തുനൂറ് പീസ് നമുക്കിന്നൊരു ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡർ കൊടുക്കാനായിട്ട് അത്രയും കൂടുതലൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടി നിന്ന് ചെയ്താലാണ് കഴിയുള്ളൂ. പിന്നെ നമുക്ക് ആ സമയത്തിനുള്ളിൽ അവിടെ അത് എത്തിക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ എല്ലാവരുടെയും കൂടെ ഒരു ചെറിയൊരു അധ്വാനമാണ് ഇന്ന് ഞായറാഴ്ചയായിട്ട്. അപ്പോൾ അങ്ങനെ പരിപാടികളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. നീയെ കൊച്ചിൻ്റെ നല്ലൊരു സഹായം കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇത് ഈ കാണുന്ന പോലെ എല്ലാം നമ്മളിങ്ങനെ ഇറയത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പണികളും ദേ ഒറ്റയ്ക്ക് എടുത്തുന്നുള്ള ഒരു രീതിയിൽ നമ്മുടെ നീയെ കൊച്ച് നിൽക്കുന്ന കാഴ്ചയിൽ കാണുന്ന ഒരു അവശ്യ കലാകാരിയായിട്ടുണ്ട്. എന്നാലും അവളെ കൊണ്ടായ ഹെൽപ്പുകൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു സഹായമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഞായറാഴ്ചകളിലെ ചെറിയ വിശേഷങ്ങൾ ഇതിപ്പോൾ ഈ കാണുന്ന പോലെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. ഈ ഒരു ചാക്കിലാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകണേ. അങ്ങനെ ഈ ചാക്കിൽ ഓരോന്ന് പറക്കലൊക്കെ നല്ല നല്ല പണികളുണ്ട് കേട്ടോ. ഇത് നമ്മൾ എപ്പോൾ തുടങ്ങിയ പണിയാണെന്നറിയോ? ഒരു പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ, പന്ത്രണ്ടിന് പന്ത്രണ്ടരയ്ക്ക് തുടങ്ങിയ പണി തീരുന്നത് ഏകദേശം ഒരു നാല് മണിക്കാണ്. കറക്റ്റ് നാല് മണിക്കാണ് ഞാനിത് കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് എണ്ണി ഈ കാണുന്ന പോലെ ഈ നെറ്റിൻ്റെ ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോകണേ. അങ്ങനെ നമ്മൾ നെറ്റിൻ്റെ ചാക്കിലാക്കുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് സ്കൂട്ടറിലാണ് കൊണ്ടുപോകണേ. സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ വെക്കണമെന്നുണ്ടെങ്കിൽ നെറ്റ് തന്നെ വേണം, ചാക്ക് തന്നെ വേണം, ബോക്സിലാക്കി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ അതിനെ കൊടുക്കാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി അവർക്ക് അവരുടെ ടാങ്കിലേക്ക് അത് ഡെലിവറി ചെയ്തിട്ട് കൊടുക്കുന്ന കാഴ്ചയെ കാണുന്നത്. കുട്ടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്, പേക്കുകളൊക്കെ എയറൊന്നും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണിയെടുത്ത നീയെ കൊച്ചിന് ഇതേ ആശ്വാസമായിട്ട് കുളിക്കാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ ഒരു സാൻഡ്വിച്ച് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്ത് നമ്മുടെ നീയെ കൊച്ചിനെ പൊടിയിടുന്ന കാഴ്ച നീ കാണുന്നത് കേട്ടോ. അപ്പോൾ പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ കൊണ്ടുവരുമ്പോൾ നമ്മുടെ നീയെ കൊച്ച് ഹാപ്പിയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു സാൻഡ്വിച്ച് കൊണ്ടുവന്നപ്പോൾ തന്നെ അത് ഒരു ഒന്ന് രണ്ട് കുഞ്ഞിക്കടിയൊക്കെ കടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ അവളെടുത്ത പണിക്കുള്ള കൂലി അവൾക്ക് കിട്ടിയെന്നുള്ള രീതിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഇതുപോലെയായിരുന്നു.
അപ്പോൾ നമ്മുടെ ക്രേഫിഷിൻ്റെ പാക്കിങ്ങുകളും അതുപോലെ തന്നെ നമ്മുടെ നിയെ കൊച്ചി അതിൻ്റെ കൂടെയൊക്കെ വന്ന് നിന്ന് കളിക്കുന്നതും ചിരിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് അൽക്കൊലത്ത് പരിപാടികളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.